ഹലോ, പിന്നെന്താ നിങ്ങൾ ഇത്ര അടുത്ത് വന്നിട്ട് ഇവിടെ കയറാതെ പോകാൻ പറ്റില്ല, മനസ്സിലായില്ലേ? എന്തായാലും വീട്ടിൽ കയറിയിട്ട് പോയാൽ മതി. ഞങ്ങളൊക്കെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം കാണാൻ ഞാൻ അഡ്രസ്സ് അയച്ചു തരാം കേട്ടോ. Okay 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 okay, bye bye bye.
ആര് വരണേ ഇത്ര എക്സൈറ്റ്മെന്റ് ഏട്ടന്?
I നമ്മുടെ ദീപുവും ദിലിയില്ലേ, അവരോട് അടുത്ത് തന്നെ ഉണ്ടെന്ന്.
ആ ഷേ
അപ്പോൾ അവരൊന്ന് കയറി പോവാന്ന് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും തീർച്ചയായിട്ടും വരണമെന്ന് ഞാൻ പറഞ്ഞതാണ്.
ഏട്ടാ,
അവർ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് അങ്ങനെ പോകും, വഴിയായിട്ട് പോകും.
എന്നാലും ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ?
ഇതൊക്കെ നമുക്ക് കൊടുക്കാന്ന് എന്താ അത്, അത്ര വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
എന്നാ ഞാൻ ഒരു ഐഡിയ പറയട്ടെ.
എന്താണ്
ഞാൻ ഇപ്രാവശ്യം അണ്ടർഗ്രൗണ്ടിൽ പോവാം.
അണ്ടർഗ്രൗണ്ടിലോ? എവിടെ പോവാ?
ആ ഞാൻ ഞാൻ വയ്യാന്ന് പറഞ്ഞിട്ട് മുകളിൽ കയറി ഇരിക്കാം. ഏട്ടനൊന്ന് മാനേജ് ചെയ്യുമോ? ഏട്ടനതാണെങ്കിൽ പറ്റും. എല്ലാവരും വരുമ്പോൾ ചായയും രണ്ട് കടിയൊക്കെ കൊടുത്ത്
അപ്പൊ നീ എവിടെ ചോദിച്ചാ എന്താ പറയാ?
എനിക്ക് വയ്യാന്ന് പറഞ്ഞോളൂ, എൻ്റെ കണ്ണൊക്കെ ചീഞ്ഞളിഞ്ഞ് പൊട്ടിയിരിക്കുകയാണെന്ന് പറഞ്ഞോളൂ. ഏ അടുത്ത പ്രാവശ്യം ഞാൻ അവരെ വിപുലമായി വിളിക്കുന്നുണ്ട്.
ഓക്കെ,
ഏ ഒരു ഡിന്നറൊക്കെ സെറ്റാക്കിയിട്ട്.
ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം.
ഏ പറയോ?
ഓക്കെ.
വീട്. ആ ഞങ്ങളെ സുഖമായിട്ട് ഞങ്ങൾ ഈ വഴിക്കൊന്ന് പോയപ്പോ ഒന്ന് കയറിയെന്നുള്ളൂ.
എന്താണ് കേറി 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 കേറി. ആ പിന്നെന്താ, വാ വാ വാ.
ഏ കേട്ടോ.
മൃദു എന്തേ കണ്ടില്ലല്ലോ.
ഈ മൃദുവിനെ കുറച്ചൊരു വൈറൽ ഫീവർ ഒക്കെ ആയിട്ട് റെസ്റ്റ് എടുക്കുക, കിടക്കുക. ആ അത് കുഴപ്പമില്ല, നിങ്ങൾ വന്നിരിക്കുക, നമുക്ക് ചായ കുടിച്ചിരിക്കാം.
അയ്യോ കഷ്ടമായി പോയല്ലോ. ആ
ഇരിക്കുക ഇരിക്കുക ഇരിക്കുക.
ഞങ്ങൾ ഇതിലെ കൂടെ പോയപ്പോ ഒന്ന് കേറിട്ട് പോകാന്ന് ഓർത്താ.
ആ പിന്നെന്താ പിന്നെന്താ, സന്തോഷമുള്ളൂ, ഇരിക്കുക ഇരിക്കുക.
ഇവിടം വരെ വന്നിട്ടേ അനൂപിനൊക്കെ ഒന്ന് കാണാതെ പോണെങ്ങനെ, അതുകൊണ്ട് വന്നു.
പിന്നെന്താ സന്തോഷം, ഇരിക്കുക ഇരിക്കുക ഇരിക്കുക.
എന്നാ ഇവിടെ ഇരിക്ക്.
ആ
എന്നാ
ഇത് ഇത് ഇത്
അനൂപ് നന്നായിട്ട് കുക്ക് ചെയ്യുമെന്ന് പറഞ്ഞു, അതുകൊണ്ടൊരു നല്ല പാൻ മേടിച്ചേക്കാന്ന് വിചാരിച്ചു.
ഇത് അവിടെ തല
ഇപ്പൊ മീനാക്ഷിക്കായിരിക്കും അത് ഉപകാരം.
എവിടെ മീനാക്ഷി? എവിടെ?
മീനാക്ഷി ഒരു യാത്ര പോയതാ,
ആണോ?
My God, വെറുതെ അല്ല, അവിടെ ഒരാളെ ഇരുന്ന് തമിഴ് പഠിക്കണ്ടായിരുന്നു.
ഇവിടെ ഇല്ല.
മീനാക്ഷിയെ കണ്ടു വർത്താനം പറയാറ്, വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി എന്ന് പറയാനാണോ?
മീനാക്ഷിയെ കാണാനോ?
അവിടെ ഏതാണ്ടൊക്കെ പറയണ്ടായിരുന്നു.
അല്ല ചുമ്മാ എനിക്ക് എന്നാന്നറിയാൻ ഭയങ്കര ഇഷ്ടമാണ് മീനാക്ഷിനെ.
എനിക്ക് ദൈവം
മീനാക്ഷിക്കാണ് ഫാൻസ്.
അതെ അതെ അതെ.
ഈ ബർഗറും കൂടെ കഴിക്കുക.
ഏ വേണ്ട വേണ്ട, ഞാൻ ഒത്തിരി കഴിച്ചു എൻ്റെ പൊന്നു.
ഡയറ്റിംഗ് ആണോ?
ഡയറ്റിങ് അല്ലെന്നേ, എനിക്ക് ഒത്തിരി കഴിച്ചില്ലേ.
ആ ഒത്തിരി കഴിച്ചോ?
അനൂപ് ഇത്ര നല്ല കുക്കാ ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ഛെ,
അവിടെ
നല്ല അടിപൊളി ഫുഡ്
അങ്ങനൊന്നുമില്ലെന്ന്.
എല്ലാ ഫുഡും നല്ലതായിരുന്നു.
അല്ലേ, സൂപ്പർ ഫുഡായിരുന്നു. ആ ചിക്കൻ ടിക്കൊക്കെ എന്നാ ജ്യൂസി ആയിരുന്നു, അടിപൊളി. മൃദു എന്നാലും നിന്നെപ്പോലെ യോഗം ചെയ്ത ഭാര്യ കേട്ടോ.
അതിപ്പോ ഡെയിലി ഞാൻ യോഗം ചെയ്തതല്ലേ, ദീപു അല്ലേ ഫുൾ കുക്ക് ചെയ്യുന്ന വീട്ടിലെ.
അല്ലേ പറഞ്ഞേ, ഈ കുക്കിംഗ് വീഡിയോയുടെ മറവിൽ എന്നെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിപ്പിക്കുക, അത് തന്നെ കളി.
ഇവിടെ ഒരു സെയിം അവസ്ഥയാ, നമ്മളാ ഫുൾ കുക്കിങ്.
പിന്നെ അല്ലാതെ പിന്നെ അനൂപേ വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്, വായിക്ക് രുചിയുള്ള എന്തെങ്കിലും കഴിക്കാലോ, അതാണ്.
ആ ആ അത് ശരിയാട്ടോ.
ആർക്കാ? എനിക്ക് അല്ല, എനിക്ക് അങ്ങനെ പറഞ്ഞേക്കാം.
അല്ല എല്ലാവർക്കും. അല്ല, മൃദുവിനെ ഒന്നും കാണാതെ എങ്ങനെ?
ഈ മൃദുവിനെ തീരെ വയ്യാതിരിക്കുക, അതുകൊണ്ടാ. ഉം. തീരെ വയ്യെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പല പനിയൊക്കെ പിടിക്കും, വൈറൽ ഫീവറൊക്കെ പിടിക്കും. എന്തിനാ അങ്ങനെ ചുമ്മാ?
എന്നാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് എന്നാലും ഞങ്ങൾ കണ്ടിട്ടേ പോണുള്ളൂ.
അയ്യോ, കണ്ണൊക്കെ ചീഞ്ഞിരിക്കുക.
ശരി, അത് പിന്നെ എന്നായാലും ഇവിടം വരെ വന്നു, എന്നാൽ മൃദുവിനെ കണ്ടിട്ട് പോവാ.
അയ്യോ അയ്യോ, പനി പനി, നിങ്ങൾക്ക് പനിയൊക്കെ പിടിക്കും കേട്ടോ, അതുകൊണ്ടാ ഞാൻ.
അതൊന്നും ഒരു കുഴപ്പം, വയറിൽ പിടിച്ചാലും വേണ്ടില്ല. വാ
അയ്യോ അയ്യോ,
കണ്ടിട്ടുള്ള കാര്യമല്ലേ.
മൃദു,
പനി കാരണം ഭയങ്കര വിശപ്പാ. ദീലിയ, പരിപ്പുവട വേണം.
വേണ്ട, വയറ് നിറഞ്ഞു.
ഞാൻ പറഞ്ഞതല്ലേ പകരുമെന്ന്.
ഞാൻ അറിഞ്ഞില്ല ഇത്രയും സീരിയസ് ആണ്.
ഞാനും.
ശരി എന്നാ വാടി പോയേക്കാം. മാറ മാറ.